ചുടി, നമ്മളിപ്പോൾ എന്തിനും കൊണ്ടിട്ട് വന്നേ? വേസ്റ്റ് കൊണ്ടിട്ട് വന്നാ? ആ, ഇപ്പം എന്നാ കഴിക്കുന്ന ഈസാ? അയക്കുമ്പോ എൻ്റെ പച്ചോനെ, ഈ പെണ്ണെ കൊണ്ട് തോറ്റ്. നട്ടപ്പാരക്ക ഐസ്ക്രീം. നമുക്ക് കിടന്ന് ഉറങ്ങണ്ടേ? എപ്പോൾ ഉറങ്ങുക? രാവിലെ ആയിക്കില്ല. അതാ രാവിലെ ആകുന്നതിന് മുമ്പ് നമുക്ക് കിടന്നുറങ്ങണോ? എപ്പോൾ നമ്മൾ ഉറങ്ങുക? ഏ, എപ്പോഴാടി ഉറങ്ങുക?
8 മണിയായിട്ടില്ല.
8 മണിയായിക്കില്ല. 8 മണിക്കല്ലേ നമ്മൾ എണീക്കണ്ടേ? ഇപ്പം സമയം എന്തായി? 12 മണിയാവാനായി.
ഉറങ്ങിയിട്ടെന്നാ?
ഏ?
ഉറങ്ങി എണീറ്റിട്ട്.
ഉറങ്ങി എണീറ്റിട്ട് ഒന്നുമില്ല, അതും ശരിയാ. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ അല്ലേ ഇസക്ക്? അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിൽ ഉറങ്ങാം അല്ലേ? അത് ശരി, അങ്ങനെയാ. ആ, കുറച്ച് കഴിച്ചാൽ മതി, ബാക്കി അച്ഛൻ കഴിച്ചോട്ടെ. മതി മതി മതി.
ബായ കഴിക്കില്ല.
ബാക്കി അച്ഛൻ കഴിക്കാം. ബാക്കി അച്ഛൻ കഴിക്കാടി.
വേണ്ട.
ആരെന്താ?
എൻ്റെ അച്ഛൻ ചെല്ലോ.
അച്ഛൻ തരൂല ഐഷ? അമ്മ കൊടുക്കുവോ? അമ്മ കൊടുക്കൂ, അച്ഛൻ തരൂല. ഏ, ഇതാരാ വാങ്ങിച്ചു തന്നേ?
അമ്മ.
ഇത് അമ്മ വാങ്ങിച്ചു തന്നതാ? ആ, അത് ശരി. എന്നാ ഇനി അമ്മേൻ്റെ കൂടെ പോടെ എപ്പോഴും, അമ്മ വാങ്ങിച്ചു തന്നാണെങ്കിൽ.
അച്ഛൻ.
അച്ഛനാ വാങ്ങിച്ചു തന്നെ? ആ, അത് ശരി. അച്ഛൻ തടി ഒരു സ്പൂണ്. ആ, ഉറ്റു ഉറ്റു ഉറ്റു, വേഗം കൊടുത്തു. ആ, എന്താ ആവേശം! തണുക്കുന്നുണ്ടോ?
വേണ്ടേ.
എന്തുണ്ട്?
വേണേ.
ഫാൻ ഇട്ടാ?
ആ.
ചൂടെടുക്കുന്നുണ്ടോ? ഐസ്ക്രീം തിന്നുമ്പോഴോ? ആ, അച്ഛൻ ഫാൻ ഇട്ടേരേ. ആ, ഇത് അധികം തിന്നണ്ട. അത് മതി മതി. അച്ഛൻ തരുമോ നീ?
അച്ഛൻ ചെയ്യുന്നില്ല.
അച്ഛൻ തരുമൊന്നുമില്ല. ഇത് ഫുള്ളി ശരി തന്നെ. ഇതാരാ ഇപ്പം എടുത്തു തന്ന ഐസക്ക്?
അമ്മ.
അമ്മ എടുത്തു തന്നെ?
ആ.
ഫ്രിഡ്ജിന്ന് ആരാ എടുത്തു തന്നേ? ഫ്രിഡ്ജിൽ നിന്ന് ആരെയാണ് എടുത്തു തന്നേ?
അച്ഛൻ.
ആ, പിന്നെ എന്താ അമ്മയാന്ന് പറഞ്ഞേ? അമ്മ എന്താ ചെയ്യുന്നത് ഇപ്പോൾ? അമ്മ എന്താ ഇപ്പം ചെയ്യുന്നേ? എന്നാ ചെയ്യുന്നേ?
അമ്മ പച്ചക്കറി ഉണ്ടാക്കണേ.
പച്ചക്കറി ഉണ്ടാക്കുന്ന? ആ, നീ പച്ചക്കറി ഉണ്ടാക്കുമോ രാത്രി? അമ്മ ഫിഷ് മുറിക്കുന്നല്ലേ? ഫിഷ് കട്ട് ചെയ്യുന്നല്ലേ? നമ്മളിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഫിഷൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്നല്ലേ? ആ, ഇതൊക്കെ ഇഷ്ടമാണോ മീൻ? ഏത് മീനാണ് ഇഷ്ടം? ഇതൊക്കെ ഇഷ്ടമാണോ ഫിഷ്? ഇഷ്ടമാണോ ഫിഷ്? ആരും തിന്നാ കളിക്കുന്നേ? അയ്യയ്യേ, മതിയടി, വേഗം തിന്നോ. മതി മതി, നമുക്ക് ഉറങ്ങണം.
ടേസ്റ്റ് ഉണ്ടോ?
ഇത് ഇനി വെള്ളമാണ്.
എന്ത് വെള്ളോ?
ഇത് കണ്ട.
ആ, അത് കണ്ടിന്. എന്താ ആവേശം?
ഈ ചാക്കൊന്നില്ല.
വേറൊന്നും ഇങ്ങനെ. എന്ത്? ഇനി ഇതൊന്നും വാങ്ങിക്കൂലേ? ഇതൊന്നും വാങ്ങിച്ചു തരൂലേ ഇനി?
കണ്ട.
ഇതൊന്നും കഴിക്കരുത്.
കണ്ട.
ആ, അതങ്ങനെയാ. ഇത് വല്ലപ്പോഴും വാങ്ങിച്ചു തരും കേട്ടോ. എന്തിന്ന്?
കൊച്ചുകൂടിയിട്ട്.
കുറച്ചുകൂടി തരാനോ? അത് തീർന്ന്.
ചിന്നാട്ടെ.
തിന്നോട്ടെ എന്നാ. എടി, അലട്ടലേ ഉള്ളൂ, തീർന്നില്ലേ?
ദൂരത്ത് ഒത്ത്. ഏ.
ആ, അത് തീർന്ന്. അത് കുറച്ചല്ലേ ഉള്ളൂ.
ഇല്ല.
ഇത് ചോറ് തിന്ന പോലെ തിന്നാനൊന്നുള്ളതല്ലോ, നമുക്ക് ചെറുങ്ങനെ കഴിക്കാനുള്ളതല്ലേ. ആ, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഉം.
അച്ഛൻ കണ്ടിട്ടില്ലല്ലോ, അച്ഛൻ മിണ്ടൂല, നമുക്ക് കൊടുത്തില്ല.
ഉണ്ട്. ഒന്ന്.
ഏ?
കൊക്കുള്ള.
കൊടുക്കുവാ? ആ, ഇത് മതിയേ. നമുക്ക് വായെല്ലാം കഴിവാ, കയ്യല്ലോ അച്ഛൻ കൈ തട്ടെ. ആ, അത് മതി. നമുക്ക് അമ്മേൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്കാമല്ലോ പാത്രം. വാഷ് ചെയ്ത് വെക്കണ്ടേ?
ഉം.
അത് വാഷ് ചെയ്ത് വെക്കണ്ടേ? മതിയടി, മതി. അത് നീ നക്കി തുടക്കുന്ന.
ഉം.
ആഹാ, എടി, അങ്ങനെയൊന്നും കിട്ടൂല. അത് മതി മതി മതി.
അടാ.
ആ, അത് തീർന്ന്, അത് തീർന്ന്. അച്ഛൻ കൈ കൈ തരാവാ. അതവിടെ വെക്ക്, അതവിടെ വെക്ക്. അച്ഛൻ കൈ തരാവാ.